ഹലോ, ഇന്ത്യയിൽ PG specialisation കോഴ്സുകളിലേക്ക് രജിസ്റ്റർ ചെയ്തവരുടെ ശ്രദ്ധയ്ക്ക് MD MS DNB കോഴ്സുകളിലേക്ക് ഈ വർഷം ഇന്ത്യയിൽ ഡീംഡ് കോട്ടയിൽ ഓരോ കാറ്റഗറിയിലും എത്ര സീറ്റുകളാണ് അനുവദിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ MCC PG 2025 അധ്യയന വർഷത്തിൽ ഓപ്പൺ കാറ്റഗറിയിൽ കിട്ടിയിരിക്കുന്നത് 6095 സീറ്റുകളാണ്. എന്നാൽ ജനറൽ EWS കാറ്റഗറിയിലും OBC കാറ്റഗറിയിലും SC കാറ്റഗറിയിലും ST കാറ്റഗറിയിലും ഒരു കോഴ്സുകൾക്ക് പോലും ഒരു സീറ്റ് ലഭ്യമല്ല. ഇന്ത്യയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്പെഷ്യലൈസേഷൻ പഠിക്കുന്നതോടൊപ്പം 50,000 രൂപ സ്റ്റൈഫൻഡായി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാകും? എന്നാൽ അത് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്നതിനായിട്ട് College Guru നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതായിരിക്കും. ഇങ്ങനൊരു അവസരം പാഴാക്കാതെ ഇപ്പോൾ തന്നെ ഉപയോഗിക്കാനായിട്ട് ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് മുഴുവൻ അഡ്മിഷൻ ലഭിക്കുന്നത് വരെയും നിങ്ങളോടൊപ്പം College Guru ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ത്യയിലെ PG specialisation കോഴ്സുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനുമായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.